നവകേരള സദസ്സിനെതിരായ പ്രതിപക്ഷ പ്രതിഷേധങ്ങളിൽ തലസ്ഥാനം യുദ്ധക്കളമായി മാറുന്നത് ഇന്ന് നമ്മൾ കണ്ടു. കെ പി സി സിയുടെ ഡി ജി പി ഓഫീസ് മാർച്ചും യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘർഷങ്ങളിൽ കലാശിച്ചു. കോൺഗ്രസ് നേതാക്കൾ വേദിയിലിരിക്കെ മുന്നറിയിപ്പില്ലാതെ പോലീസ് ഗ്രനേഡും കണ്ണീർ വാതക ഷെല്ലും പ്രയോഗിച്ചത് കെ എസ് സുധാകരനെ ലക്ഷ്യമിട്ടാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. സെക്രട്ടേറിയറ്റ് വളപ്പിൽ കടന്ന് ആർ വൈ എഫ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും പ്രതിഷേധിച്ചു.
സംഘർഷഭരിതമാണ് നവകേരള സദസ്സിന്റെ സമാപന ദിനം. പ്രതിഷേധങ്ങൾ പലതും വൻ സംഘർഷത്തിലേക്ക് വഴിമാറി. പ്രതിഷേധങ്ങൾക്കെതിരായ പോലീസ് നടപടിയെ നിയമപരമായി നേരിടുമെന്ന സൂചന കോൺഗ്രസ് നേതൃത്വം നൽകുക കൂടി ചെയ്തതോടെ നവകേരള സദസ്സ് കഴിഞ്ഞാലും വിവാദങ്ങൾ കെട്ടടങ്ങില്ലെന്നുറപ്പായി. പോലീസ് ആസ്ഥാനത്തേക്ക് കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമാണ് ആദ്യം സംഘർഷത്തിൽ കലാശിച്ചത്. ബാരിക്കേഡ് ഭേദിക്കാനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമത്തെ പോലീസ് ജലപീരങ്കി കൊണ്ട് നേരിട്ടു. കയ്യിൽ കിട്ടിയ കല്ലുകൾ പോലീസിനെതിരെ വർഷിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിരോധം തീർത്തത്. കല്ലേറ് രൂക്ഷമായതോടെ വേദിയിൽ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യമൊന്നും പരിഗണിക്കാതെ പോലീസ് കടുത്ത നടപടിയിലേക്ക് കടന്നു. മുന്നറിയിപ്പ് പോലുമില്ലാതെ തുടർച്ചയായി ഗ്രനേഡും ടിയർ ഗ്യാസും പ്രയോഗിച്ചു. ഇതോടെ നേതാക്കൾക്കുൾപ്പെടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. കെ പി സി സി അധ്യക്ഷനെ ആശുപത്രിയിലേക്ക് മാറ്റി. തന്നെ ലക്ഷ്യമിട്ടായിരുന്നു പോലീസ് നടപടിയെന്നാരോപിച്ച കെ സുധാകരൻ ലോക്സഭാ സ്പീക്കർക്ക് പരാതിയും നൽകി.
ഇന്നിപ്പോൾ സീനിയർ നേതാക്കന്മാർ സംസാരിക്കുമ്പോഴാണ് ഈ ടിയർ ഗ്യാസും അതുപോലെ ഈ വെള്ളം ചാറ്റിയതുമൊക്കെ. കേരളത്തിൽ ഇന്ന് വരെ ഒരു സർക്കാരും ഒരു പോലീസും കാണിക്കാത്ത ക്രൂരതയാണ് ഇന്ന് ഇതിനെതിരെ അവർ നടത്തിയത്.
പോലീസ് നടപടിക്കെതിരെ വ്യാപക വിമർശനവുമായി നേതാക്കൾ രംഗത്തെത്തി. പാർലമെന്റിന്റെയും നിയമസഭയിലെയും പ്രിവിലേജ് കമ്മിറ്റികൾക്ക് പരാതി നൽകുമെന്ന് എം പിമാരും എം എൽ എമാരും വ്യക്തമാക്കി.
പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, മുൻ പ്രതിപക്ഷ നേതാവ് വേദിയിലിരിക്കുന്നു. അതുപോലെ കെ പി സി അധ്യക്ഷൻ, ഏഴോളം എം പിമാർ, പത്തോളം എം എൽ എമാരുണ്ടായിരുന്നു. ഈ വേദിയിലേക്കാണ് പോലീസ് ഗ്രനേഡ് എറിഞ്ഞത്. ടിയർ ഗ്യാസുകളും അതുപോലെ ഗ്രനേഡ് ആക്രമണം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ള മുന്നറിയിപ്പുണ്ടാവുമായിരുന്നു. ഇത് യാതൊരു മുന്നറിയിപ്പുമില്ല.
ഇത് കലക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ്. സർക്കാരും മുഖ്യമന്ത്രി അറിയാതെ ചെയ്യില്ലല്ലോ. ഇല്ലെങ്കിൽ ഇത്രയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ എം പിമാർ, എം എൽ എമാർ, നേതാക്കന്മാർ എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ കണ്ണീർവാതക പ്രയോഗവും ജലപീരങ്കിയും അടിക്കേണ്ട എന്ത് കാര്യമാണ്?
പോലീസ് മനഃപൂർവ്വം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച് തന്നെ ഒരു ഗുണ്ടാ പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ വെറും ഗുണ്ടകളായിട്ട് മാറിയിരിക്കുക. ഏറ്റവും മര്യാദയില്ലാത്ത പ്രവൃത്തിയല്ലേ? പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടിയർ ഗ്യാസ് പൊട്ടിക്കുന്നത്, വെള്ളം ചീറ്റുന്നത്.
ഇത് കെ സുധാകരനെ ലക്ഷ്യമിട്ട് കണ്ണൂരിൽ നിന്നും പോലീസിനെ നിയന്ത്രിക്കുന്ന ചിലർ അവർക്ക് കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തിയതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ പ്രതിഷേധ മാർച്ചിലും ഏറ്റുമുട്ടലുണ്ടായി. പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് മതിൽ ചാടിക്കടക്കാനും ശ്രമിച്ചു.
സെക്രട്ടേറിയറ്റ് വളപ്പിൽ പ്രവേശിച്ച ആർ വൈ എഫ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പ്രതിഷേധിച്ചു.
ആർ വൈ എഫിൻ പ്രതിഷേധം. Police Raj, police Raj.
ഇതിനിടെ വേറിട്ട ഒറ്റയാൾ പ്രതിഷേധവുമായി ചാണ്ടിയുമ്മൻ എം എൽ എയും രംഗത്തെത്തി. പൂജപ്പുരയിലെ വേദിയിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുന്നതിനിടെ വഴിയരികിൽ കറുത്ത വസ്ത്രങ്ങളണിഞ്ഞായിരുന്നു ചാണ്ടിയുമ്മന്റെ പ്രതിഷേധം. സമീപത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂടി സംഘടിച്ചതോടെ വൻ പോലീസ് സംഘം പ്രദേശത്ത് തമ്പടിച്ചു. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയതോടെ കസേരയിലിരുന്ന് പ്രതിഷേധിച്ച ചാണ്ടിയും മടങ്ങി. കരിങ്കൊടി പ്രതിഷേധവും ഇന്ന് വിവിധയിടങ്ങളിലുണ്ടായി. Twenty four Thiruvananthapuram.
K P C സിയുടെ ഡി ജി പി ഓഫീസ് മാർച്ചിനിടെ തലസ്ഥാന നഗരി അക്ഷരാർത്ഥത്തിൽ യുദ്ധക്കളമാവുകയാണ് ഉണ്ടായത്. സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. മുതിർന്ന നേതാക്കളടക്കം തെരുവിലേക്കിറങ്ങി പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. നേതാക്കൾ പ്രസംഗിക്കുന്നതിനിടെ പോലീസിന് നേരെ വ്യാപക കല്ലേറുണ്ടായതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കിയും ടിയർ ഗ്യാസും പ്രയോഗിക്കുകയായിരുന്നു. തലസ്ഥാനത്ത് ഇന്ന് നടന്നത് പ്രതിഷേധമോ പ്രകോപനമോ? കാണാം പൊതുജനങ്ങളുടെ പ്രതികരണങ്ങൾ.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് അതിനു വേണ്ടിയിട്ട് എന്താണ് ജനങ്ങൾ അവരെ കുമ്പിട്ട് നിൽക്കേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. അതിനു വേണ്ടി പ്രതിപക്ഷം അതിനു വേണ്ടി പ്രക്ഷോഭം ഉണ്ടാവും, അവരതിനു വേണ്ടി പ്രതികരിക്കും. അത് തല്ലിക്കെടുത്തുകയല്ല അതിന് വേണ്ടത്, അതിനു വേണ്ടിയുള്ള മറ്റുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് വേണ്ടത്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രതിപക്ഷം കാണിക്കുന്നത് വളരെ പ്രഹസനവും പ്രകടനവും വെറും എന്താ പറയുക ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് പ്രതിപക്ഷം ഇപ്പോൾ സംസ്ഥാനത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഈ നവകേരള യാത്ര തിരുവനന്തപുരത്ത് അതിഗംഭീരമായിട്ട് സമാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു എന്താ പറയുക അതിനൊരു മറുപടി കൊടുക്കാനില്ലാത്തതിൻ്റെ പേര് മാത്രമാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷം കാണിക്കുന്നത്. എന്താ പറയുക ഏറ്റവും ഒരു തറ വേല മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇതിനകത്ത്.
എല്ലാ കാലഘട്ടത്തിലും പ്രതിഷേധങ്ങളുണ്ടാകും. കാരണം എന്ന് പറഞ്ഞാൽ ഭരണ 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 പാർട്ടികൾ നടത്തുന്ന ആ കാലഘട്ടത്തിലെ പോരായ്മകൾ തുറന്നു കാട്ടി കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുള്ളത്.
എന്നെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു രീതിയാണ് ഇവിടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിനെ കടന്നാക്രമിക്കുകയാണ്. പോലീസ് ഗുണ്ടകളും അതേപോലെ തന്നെ പാർട്ടി ഗുണ്ടകളും കടന്നിട്ട് ആക്രമിക്കുകയാണ്. പ്രതിഷേധിക്കാൻ എല്ലാവർക്കും ഇവിടെ അവകാശമുണ്ട്. അത് നിയമപരമായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിന് ഒരു പാർട്ടി ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനോട് വളരെയധികം സങ്കടമുണ്ട്.
തലസ്ഥാന നഗരിയിൽ ഇന്ന് കണ്ടത് പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആസൂത്രിതമായ നീക്കം തന്നെയാണ്. പ്രതിപക്ഷ നേതാക്കളെ നേതാവിനെയും അതുപോലെ തന്നെ കെ പി സി സി പ്രസിഡന്റിനെയും ഇല്ലായ്മ ചെയ്യുക, വകവരുത്തുക എന്ന ലക്ഷ്യത്തോടെ പോലീസിനെ കരുതിക്കൂട്ടി രംഗത്തിറക്കി ആക്രമണം നടത്തിയതാണ്.
കേരളത്തിലെ പ്രതിപക്ഷത്തെ ഒന്നാകെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് കേരളത്തിൻ്റെ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് യാതൊരു സംശയവുമില്ല. ഇതിനെല്ലാം പ്രകോപനമുണ്ടാക്കിയത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ്.
പ്രതിപക്ഷം ആ, ജനങ്ങൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. ജനങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടിയ സർക്കാർ, ആ സർക്കാർ ഒരു ധൂർത്ത് യാത്രയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ, പ്രതിഷേധ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടത് പ്രതിപക്ഷത്തിൻ്റെ കടമയാണ്. ആ കടമയാണ് പ്രതിപക്ഷം ഇന്ന് വരെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമരത്തെയാണ് ഇങ്ങനെ ഏ, പോലീസിനെയും ഡി വൈ എഫ് I ഗുണ്ടകളെയും കൊണ്ടൊക്കെ ആ, അടിച്ചൊതുക്കാൻ ഏ, പിണറായി വിജയനും എൽ ഡി എഫ് സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.